ചാലോടിൽ ആരംഭിച്ച റെയ്ഡ്കോ സഹകരണ മെഡിക്കൽ സ്റ്റോർ ആൻഡ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു. ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പറഞ്ഞു. ചാലോടിൽ റെയ്ഡ്കോ സഹകരണ മെഡിക്കൽ സ്റ്റോർ ആൻഡ് ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനോപകാരപ്രദമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു. മരുന്നിന്റെ വില വർദ്ധിക്കുന്ന അവസരങ്ങളിൽ ഉൾപ്പെടെ സഹകരണ സ്ഥാപനങ്ങൾ നടത്തിയ ഇടപെടലുകൾ ആരോഗ്യ മേഖലയുടെ പുരോഗതിക്ക് മുതൽക്കൂട്ടായി. വൈവിധ്യവൽക്കരണത്തിലൂടെ സാധാരണക്കാരന് ആശ്വാസം പകരുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ റെയ്ഡ്കോ ഉൾപ്പെടെയുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ടു പോവുകയാണെന്നും സ്പീക്കർ പറഞ്ഞു. അലോപ്പതി മരുന്നുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചാണ് ചാലോടിലെ റെയ്ഡ്കോ സഹകരണ മെഡിക്കൽ സ്റ്റോറിന്റെ വിൽപ്പന. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ക്ലിനിക്കും മെഡിക്കൽ സ്റ്റോറിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വിഭാഗത്തിന്റെയും ഓരോ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി എ കെ ജി മെമ്മോറിയൽ സഹകരണ ആശുപത്രിയുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി. പരിപാടിയിൽ റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, റെയ്ഡ്കോ director advocate Vasu Thottathil, managing director C P Manoj Kumar, A K G ആശുപത്രി president P Purushothaman, director doctor K P Balakrishna Poduval, doctor Prashobh, doctor A Ramachandran, doctor K C Vatsala, വിവിധ സംഘടനാ പ്രതിനിധികളായ K V Prajeesh, O K Prasad തുടങ്ങിയവരും പങ്കെടുത്തു.
ഇതിന് രോഗം എല്ലാവരെയും കടന്നു പിടിക്കാം. അപ്പൊ അത്തരം ഘട്ടത്തിൽ മരുന്നിന്റെ വിലയാണ് കൂടുതൽ. പലതരത്തിലും മരുന്നിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. ചിലർക്ക് എഫോർഡ് ചെയ്യാൻ പറ്റാത്തത്രയും മരുന്ന് വില കൂടുന്നു. ഇവിടെയാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ തങ്ങളുടെ ഇടപെടൽ നടത്തേണ്ടത്. സാധാരണ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ കുറച്ചുകൊണ്ട് ലാഭം പ്രതീക്ഷിക്കാതെ ഒരു ബ്രേക്ക് ഈവൺ, തൽക്കാലം ഒരു ചെറിയ ഇവിടുത്തെ day day to day expense meet ചെയ്യാൻ സാധിക്കത്തക്ക നിലയിൽ ഒരു വരുമാനം വരത്തക്ക നിലയിൽ സഹകരണ മേഖലക്ക് ആരോഗ്യം ഇടപെടാൻ പറ്റും.